ഷാനവാസ് ഞാൻ പൊളിച്ചടുക്കി തന്നെ. എന്റെ കയ്യിൽ വേറൊരു സാധനമുണ്ട്. ഞാനൊരു ഗ്രൂപ്പിൽ കളിച്ചിട്ടില്ല എന്നുള്ളതാണ് എന്റെ വിശ്വാസം. ഞാൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഒരു ഗ്രൂപ്പിൽ ഞാൻ പെട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. ഒരു പങ്ങള കൂട്ടി കളിക്കുകയോ ഒന്നും പരിപാടിക്ക് ഒരു പേരുണ്ടായിരുന്നു anumol kind.
Hello, hi, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. Biggboss ഹൗസിൽ നിന്നും jishinmohan ഔട്ടായിട്ടുള്ള ആ ഒരു വിവരം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. പുറത്തായ ജിഷിനെ അവരുടെ വൈഫ്, അതായത് ameya ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ആ ഒരു വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാകും അല്ലേ? 30 ദിവസം കംപ്ലീറ്റ് ചെയ്തിട്ടാണ് jishin പുറത്തോട്ട് പോകുന്നത്. എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ പറയുകയാണെങ്കിൽ ഇപ്പോഴൊന്നും ഔട്ടായി പോകേണ്ട ആളല്ല jishin എന്ന് പറയുന്നത്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗെയിം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള ആളാണ് jishin. മേ ബി Biggbossിൻ്റെ 7-ൻ്റെ പണിയായതുകൊണ്ടാവാം നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകൾ പുറത്തോട്ട് പോകുന്നത്. ജിഷിനേക്കാൾ മുന്നേ ഔട്ടായി പോകേണ്ട ആളുകൾ അവിടെ ഇരിപ്പുണ്ട്. ആ സാബുമനൊക്കെ എന്തിനു വന്നിരിക്കുന്നവരെ തോന്നിപ്പോയിട്ടുണ്ട്. ഒന്നുകിൽ അയാൾക്ക് പ്രേക്ഷകരുടെ സപ്പോർട്ട് നന്നായി ഉണ്ടാകും, അല്ലെങ്കിൽ അയാളുടെ പിയർ വർക്ക് നന്നായി ഓടുന്നുണ്ടാകും. ഗൈമിൻ്റെ വയസ്സ് നോക്കുകയാണെങ്കിൽ അയാൾ എപ്പോഴേ പുറത്തായി പോകേണ്ട ആളാണ്. അഭിലാഷ് അതെ, വളരെ നല്ല രീതിയിൽ തന്നെ ഗെയിം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള ഒരു പ്ലെയർ തന്നെയാണ് അഭിലാഷ്. പക്ഷെ എന്ത് ചെയ്യാമല്ലേ, എവിക്റ്റായ ശേഷം Biggboss നടത്തുന്ന ആ ഒരു ഇന്റർവ്യൂവിൽ ഓരോ ചോദ്യങ്ങൾക്കും, അതായത് അഭിലാഷിനോട് ചോദിച്ച ഓരോ ചോദ്യങ്ങൾക്കും ആങ്കറിന്റെ ചോദ്യം അറച്ചു പോകുന്ന രീതിയിലുള്ള ആൻസർ കൊടുത്തതായിട്ട് ഞാൻ കണ്ടു. ശരിക്കും അഭിലാഷൊക്കെ നല്ല രീതിയിൽ കളിച്ചിരുന്നെങ്കിൽ, മീൻസ് ഗ്രൂപ്പ് അല്ലാതെ ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ അഭിലാഷിന് കുറച്ചും കൂടെ അവിടെ നിൽക്കാൻ കഴിഞ്ഞേനെ. എന്തായാലും നമുക്ക് അഭിലാഷ് കൊടുത്തിട്ടുള്ള ആ ഒരു ഇന്റർവ്യൂയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
അഭിലാഷ് ഇത്രയെങ്കിലും എത്താൻ പറ്റിയില്ലെന്ന് പറയുമ്പോ അപ്പൊ എത്രയാണ് പ്രതീക്ഷിച്ച് പോയത് ഇവിടുന്ന്?
ഇല്ല, ഞാൻ കുറച്ചൊക്കെ പോകുന്നു വിചാരിച്ചു. പിന്നെ എന്താ പറയുക, അൾട്ടിമേറ്റ് പ്രേക്ഷകവിധിയാണല്ലോ. എന്നെക്കാളും കുറച്ചുകൂടെ ബെറ്ററായിട്ട് കളിക്കുന്നവർ പോട്ടെ, അത്രേ ഉള്ളൂ.
സിമ്പിൾ. അത് that's a very good, as we said you are a cricketer, that's your sportsman spirit.
yes, sportsman spirit, അത്രേ ഉള്ളൂ.
നമ്മൾ മോശമല്ല, പക്ഷെ നമ്മളെക്കാളും മറ്റുള്ളവർ കുറച്ചും കൂടെ നന്നായി.
അതെ
സിമ്പിൾ. നമ്മളിവിടെ എല്ലാവരോടും പറയാൻ ശ്രമിക്കാറുള്ള ഒരു കാര്യമാണ്.
അതെ.
ഓക്കെ, അഭിലാഷ് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് which is അതിങ്ങനെ ഭയങ്കര എപ്പിക് സ്റ്റേറ്റ്മെന്റ് ആയിപ്പോയി, അല്ലെങ്കിൽ ഒരു ഭയങ്കര വല്ലാത്തൊരു സ്റ്റേറ്റ്മെന്റ് ആയിപ്പോയി. You said ഇറങ്ങാൻ നേരത്തെ ഞാനൊരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് അല്ല, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ അത്
നോ നോ നോ, സ്ട്രോങ് അല്ല എന്നല്ല പറഞ്ഞത്. ഒരു മികച്ച ഗെയിമർ ആയിരുന്നു. പക്ഷേ എന്താ പറയുക, മികച്ച ഗെയിമറിനെയാണ് നിങ്ങൾ പുറത്താക്കുന്നത് എന്ന് ബിഗ് ബോസിനോട് അക്ബർ ആണെന്ന് തോന്നുന്നു.
അല്ലല്ല, അഭിലാഷ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഒക്കെ കഴിഞ്ഞ് എവിക്ഷൻ പറഞ്ഞു കഴിയുമ്പോൾ അഭിലാഷ് അവിടെ പോയി ഫ്രണ്ടിൽ നിന്നിട്ട് LED ടിവിയുടെ മുന്നിൽ നിന്നിട്ട് എല്ലാവരോടും പറഞ്ഞു.
സ്ട്രോങ്.
ആങ്കറിന്റെ ഓരോ ചോദ്യങ്ങളും വളരെ കണ്ണിങ് ആയിട്ട് വളരെ നല്ല രീതിയിലാണ് അഭിലാഷ് ആൻസർ ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒണിയലിന്റെ ആ ഒരു ഗ്യാങ്ങിൽ അല്ലെങ്കിൽ ഒണിയലിന്റെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ അഭിലാഷ് കുടുങ്ങിയിട്ടില്ലായിരുന്നെങ്കിൽ അഭിലാഷിന് കുറച്ചും കൂടെ അവിടെ നിൽക്കാൻ കഴിഞ്ഞേനെ. എന്തായാലും അതവിടെ നിൽക്കട്ടെ. jishin എവിക്റ്റായ ശേഷം ജിഷിനും അവന്റെ വൈഫ് ameya കൂടെ ഓൺലൈൻ മീഡിയക്കാർക്ക് അവരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെന്തായാലും അതിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
അൺഫെയർ ആണ്, ഡെഫിനറ്റ്ലി അൺഫെയർ ആണ്.
എനിക്കും ഇത് നേരത്തെ തോന്നിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ, ഇതൊരു അൺഫെയർ എവിക്ഷൻ ആണെന്നുള്ളത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജിഷിനേക്കാൾ നേരത്തെ പുറത്താവാൻ യോഗ്യതയുള്ള ആളുകൾ അവിടെ ചിരിച്ചുകൊണ്ടിരിപ്പുണ്ടല്ലേ. ഞാൻ ആ പേരൊന്നും എടുത്തു പറയുന്നില്ല, നമുക്കെന്തായാലും ബാക്കി കൂടി ഒന്ന് കേട്ടു നോക്കാം.
നല്ല ഗെയിമായിരുന്നു, സന്തോഷമുണ്ട്. ആരെയും വെറുപ്പിക്കാണ്ട് ഒരുപാട് നല്ല പേര് കേൾപ്പിച്ചിട്ടാണ് jishin ഇറങ്ങിയത്.
ജിഷാനെ കുറിച്ചിട്ട് ഒരുപാട് നെഗറ്റീവ് ഇമേജ് ഉണ്ടായിരുന്നു. ആ ഇമേജ് ഒക്കെ കുറെ മാറ്റിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സന്തോഷം. ഒരു മാസം കറക്റ്റ് 30 ദിവസം അവിടെ നിന്നു. ആ 30 ദിവസം കൊണ്ട് നല്ല പേരോട് കൂടി പുറത്തേക്ക് ഇറങ്ങി.
അതൊരു സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ജിഷിന് മുന്നേ കുറെ നെഗറ്റീവ് ഇമേജസ് ഒക്കെ ഉണ്ടായിരുന്നു, അതിപ്പോൾ അത്യാവശ്യം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. jishin വരദ ഡിവോഴ്സിന് ശേഷം ആ ഒരു ബാഡ് ഇമേജ് ഒക്കെ മാറി, ജിഷിനെ കുറിച്ചുള്ള ആ ഒരു ബാഡ് ഇമേജ് ഒക്കെ മാറി. യഥാർത്ഥത്തിൽ jishin ആരാണ്, ജിഷിന്റെ ക്യാരക്ടർ യഥാർത്ഥത്തിൽ എന്താണെന്ന് ആളുകൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എനിക്ക് Biggboss കണ്ട ശേഷം പുള്ളിക്കാരനെ കുറിച്ച് മനസ്സിലായത്, അതായത് പുള്ളിക്കാരൻ്റെ ഒരു ഗുഡ് ക്വാളിറ്റി എന്താ വെച്ചാൽ എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും പുള്ളിക്കാരനത് മനസ്സിൽ കൊണ്ട് നടക്കില്ല. ഒരു പ്രശ്നം ഉണ്ടായാലും അതവിടെ തീർന്നു അല്ലേ, അല്ലാതെ ആ ഒരു പ്രശ്നം വെച്ചിട്ട് പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പെരുമാറുന്ന ആ ഒരു ക്യാരക്ടർ jishin ഇല്ല എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ ജിഷിന്റെ പുറത്തുണ്ടായിരുന്ന ഹേറ്റേഴ്സിന്റെ ഇഷ്ടം പിടിച്ചു പറ്റാൻ വേണ്ടി ജിഷിന് ബിഗ് ബോസിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് ബാക്കി കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ഇതിന്റെ പിന്നിൽ ഒരുപാട് കളികളുണ്ട്. അതിനെക്കുറിച്ചെല്ലാം ഞങ്ങൾ എക്സ്ക്ലൂസീവ് കൊടുക്കുന്നതായിരിക്കും.
ഇവിടെ ameya പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇനിയും കുറെ കാര്യങ്ങൾ അവർക്ക് പുറത്തോട്ട് കൊണ്ടുവരാനുണ്ട്, ഇനിയും കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. അത് അവർ എക്സ്ക്ലൂസീവ് കൊടുക്കും. അല്ല, ഇതുപോലെ എക്സ്ക്ലൂസീവ് കൊടുക്കുമെന്ന് പലരും മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇതുവരെ പുറത്തു വന്നതായിട്ട് കണ്ടിട്ടില്ല. ഇതും ഇനി അതുപോലെ തന്നെ വരുവോ ആവോ, വന്നൊന്ന് കണ്ടാൽ മതിയായിരുന്നു. എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ വെറുതെ എക്സ്ക്ലൂസീവ് കൊടുത്തിട്ട് കാര്യങ്ങൾ ചളമാക്കാതിരിക്കുന്നതാണ് നല്ലത്.
അനുമോളെ പോലത്തുള്ള ആൾക്കാരെ അകത്ത്
ആരെ കുറിച്ചിട്ട് ഇപ്പൊ ഒന്നും പറയുന്നില്ല. ഇത്ര എനിക്ക് പറയാനുള്ളൂ.
ഇതൊരു അൺഫെയർ ആയിട്ടുള്ള വിഷയം.
അൺഫെയർ ആണ്, ഡെഫിനറ്റ്ലി അൺഫെയർ ആണ്. ആരും ജിഷേട്ടനും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല തോന്നുന്നു. ഇന്നത്തെ എപ്പിസോഡ് കണ്ടില്ല, എങ്ങനെയാണ് പുറത്തേക്ക് ഇറങ്ങിയെന്നൊന്നും കണ്ടില്ല.
പെട്ടെന്ന് എവിക്റ്റ് ആയി തോന്നിയപ്പോൾ ഞെട്ടിപ്പോയോ?
എങ്ങനെയുണ്ട്?
ഞെട്ടിപ്പോയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വോട്ടിംഗ് ലിസ്റ്റിൽ കുറവായിരുന്നു. PR ടീംസിനെ കുറിച്ച് ഒരുപാട് സംസാരിക്കാനുണ്ട്. എക്സ്ക്ലൂസീവിൽ സംസാരിക്കും ഞാനത്.
PR ഇല്ലാത്തതാണ് പ്രശ്നമായിട്ട് തോന്നുന്നത്.
അതൊരു വലിയ പ്രശ്നം തന്നെയായിരുന്നു. കാരണം ചേട്ടൻ്റെ പേജ് ഞാനായിരുന്നു മെയിൻറ്റെയിൻ ചെയ്തിരുന്നത്. ഞാൻ മാത്രം ഒരു വൈഫ് എന്നുള്ള നിലയിൽ പുറത്തുനിന്ന് സപ്പോർട്ട് കൊടുത്തിട്ടുള്ളൂ. നോർമൽ സപ്പോർട്ട് അത് പോരാ. മലയാളികൾ ഇതിനെ കുറിച്ചിട്ട് ഒരുപാട് അറിയാനുണ്ട്. അതിനെക്കുറിച്ചെല്ലാം സംസാരിക്കാം.
ഈ PR കാരണമാണ് അവിടെ പലരും പിടിച്ചു നിൽക്കുന്നത് ശരിക്കും.
Definitely definitely. Okay,
ചേട്ടന് ഇത്രയും ദിവസത്തെ എങ്ങനെയുണ്ടായിരുന്നു performance wise?
performance wise okay. First കയറിയിട്ട് ഒരു ഡെമോൺസ്ട്രേഷൻ കാണിച്ചത് ഒരു വേണ്ടാത്ത കാര്യമായിരുന്നു എന്ന് തോന്നി. വിത്തിൻ അവേഴ്സ് പുള്ളി തന്നെ അത് റിയലൈസ് ചെയ്തു. നമ്മൾ നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് പറ്റിയാൽ എന്താ ചെയ്യേണ്ടത്, അതിന് ക്ഷമ ചോദിക്കണം. സോ പുള്ളി അത് അപ്പോളജൈസ് ചെയ്തു. Then പിന്നീട് പുള്ളി അവിടെ ഈ പറയുന്ന പോലെ ഒരു ടീമിന്റെ ഒരു ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നില്ല, ഒറ്റയ്ക്ക് തന്നെ കളിക്കുകയായിരുന്നു. നല്ലൊരു പേഴ്സൺ ആണ്, നല്ലൊരു ഹ്യൂമൻ ആണ്, കൈൻഡ് ഹാർട്ടഡ് ആണെന്നുള്ള ഒരുപാട് മെസ്സേജസ് എനിക്ക് വന്നിരുന്നു. ഒരുപാട് പേരുടെ മെസ്സേജസ് പേഴ്സണലി വന്നിരുന്നു. സോ ഭയങ്കര ഹാപ്പിയാണ്. ഉള്ള അത്രയും ദിവസം നന്നായിട്ട് നിന്ന് ചെയ്തു എന്നുള്ളത്.
ഈ വോട്ട് കുറയാനുള്ള കാരണം എന്തായിരിക്കും? ആരെങ്കിലും എതിരെ കളിച്ചുകൊണ്ടാണോ?
വോട്ട് ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി അതാ പറഞ്ഞ, അതെല്ലാം ഞങ്ങൾ എക്സ്ക്ലൂസീവിലി കൊടുക്കുള്ളൂ.
അങ്ങനെ തോന്നുന്നു.
അതിനെ ഒരു നൂല് പിടിച്ച് ഞാൻ അതിന്റെ അങ്ങറ്റം വരെ പോയിരുന്നു. ഇതിനെ കുറിച്ചിട്ടൊന്നും jishin അറിയില്ല, ഇത്തരം PR കാര്യങ്ങളെ കുറിച്ചിട്ട് എനിക്കും അറിയില്ലായിരുന്നു. ഞങ്ങൾ ഇതിനെക്കുറിച്ച് അത്ര വലിയ സ്റ്റഡിയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഇനിയൊന്നും പറയാനില്ല. ഓക്കെ,
PR ഉണ്ടെങ്കിൽ കുറച്ചുകൂടി പോവായിരുന്നു, അല്ലെങ്കിൽ കപ്പടിക്കായിരുന്നു തോന്നുന്നുണ്ടോ?
പിന്നെ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി
ഈ അനുമോൾക്കാണ് കൂടുതൽ ചെയ്യും.
അതൊക്കെ പറയാമല്ലോ, അതിനല്ലേ ഞാൻ എക്സ്ക്ലൂസീവ് പറയാന്ന് പറഞ്ഞിരിക്കുന്നത്. കോണ്ടാക്ട് ചെയ്യൂ ആ സമയത്ത്.
Okay, thank
Okay, thank you, thank you.
പുള്ളി പുറത്തേക്ക് ഇറങ്ങട്ടെ. ഓക്കെ.
ജിഷിന്റെ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്ത ameya. പുള്ളിക്കാരന് PR ഒന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പുറത്തുള്ള സപ്പോർട്ടും കുറവാണ്. PR ഉണ്ടായിരുന്നെങ്കിൽ പുള്ളിക്കാരൻ കുറച്ചും കൂടെ അധികം അവിടെ നിൽക്കുമായിരുന്നു. എനിക്കിവരുടെ ആ ഒരു സംസാരത്തിന് മനസ്സിലായെന്താ വെച്ചാൽ അനുമോൾക്ക് നല്ല രീതിയിൽ തന്നെ PR work ഉണ്ട്. PR work ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ബിഗ് ബോസിൽ പിടിച്ചിരിക്കാൻ വേണ്ടി കഴിയും. ചിലർ ലക്ഷങ്ങൾ കൊടുത്തിട്ട് PR work ചെയ്യിക്കുന്നവരുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വിന്നറായിട്ടുള്ള ജിന്റോയുടെ കാര്യം തന്നെ എടുത്തു നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ PR ഇല്ലാത്തവർ, നല്ല ക്വാളിറ്റി ഉള്ളവർ, നല്ല കണ്ടന്റ് കൊടുക്കുന്ന ആളുകൾ വരെ എവിക്റ്റ് ആയി പോകാൻ സാധ്യതയുണ്ട്. അനുമോളിന്റെ PR വർക്കിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അത് പിന്നെ പറയാമെന്നവർ പറയുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുമല്ലോ. ഷാനവാസിനെ കുറിച്ച് jishin കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടെ കേട്ട് ഈ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം.
അത് ഞാൻ പറയാം.
അത് നിങ്ങളൊക്കെ കണ്ടല്ലേ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
ഗ്രൂപ്പ് കളി നിങ്ങളെ പോലെ എനിക്കും അറിയാം. ഞാനൊരു ഗ്രൂപ്പിൽ കളിച്ചിട്ടില്ല എന്നുള്ളതാണ് എന്റെ വിശ്വാസം. ഞാൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഒരു ഗ്രൂപ്പിൽ ഞാൻ പെട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
അതെ,
ഒരു പങ്ങളെ കൂട്ടി കളിക്കുകയോ ഒന്നും പരിപാടിക്ക് ഒരു പേരുണ്ടായിരുന്നു anumol കഴിഞ്ഞിട്ട്. പക്ഷെ ആ അനുമോൾക്കെതിരെ തന്നെ ഞാൻ പല ഇതിലും ഞാൻ അനുമോൾക്കെതിരെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും അങ്ങനെ വെച്ചിട്ടൊന്നും. Game is game.
അതും ഒരു സപ്പോർട്ട് കൊടുത്തു കേറിയപ്പം അല്ല, അതെ അറിയാവുന്ന ആള്.
അതെ, ആ അപ്പോഴുള്ള ഒരു നമുക്ക് നമ്മളൊരു കുട്ടിയല്ലേ അത്, നമുക്ക് പണ്ടേ അറിയുന്നില്ല.
അതെ,
ഒരു വേറൊരു ഷോയില് ഇത്രയും ഒന്നിച്ച് വർക്ക് ചെയ്തല്ലേ. അപ്പൊ ആ 8 വർഷമായിട്ട് അറിയുന്ന ആ കുട്ടീനെ പിന്നെ നമ്മൾ എന്തിനാണ് വെറുക്കാൻ? ആരും വെറുക്കാനല്ലോ നമ്മൾ പോയത്, ഒരു ഗെയിം കളിക്കാനല്ലോ. ആ ഗെയിം കളിച്ച് വന്നു, അത്ര.
അങ്ങനെയൊന്നുമില്ല. ഗ്രൂപ്പ് ജിഷാന് ഗ്രൂപ്പ് ഉണ്ടായിരുന്നില്ല.
ഒരാഴ്ച കൂടി ഉണ്ടായിരുന്നില്ല ഈ ഷാനവാസ് ഞാൻ പൊളിച്ചടുക്കി കഴിഞ്ഞ എന്റെ കയ്യിൽ വേറൊരു സാധനം ഉണ്ട്, അത് ഞാൻ പിന്നെ പറയാം.
ഒരാഴ്ച കൂടെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഷാനവാസിനെ പിടിച്ച് പൊളിച്ചടുക്കി കയ്യിൽ തന്നേന്ന്. എന്തായാലും ഇത്രയും ദിവസം നിന്നിട്ട് ഷാനവാസിനെ തൊടാൻ കഴിഞ്ഞില്ല, പിന്നെയല്ലേ. എന്തായാലും jishin അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാര്യം ഉണ്ടാവുമായിരിക്കും. നമുക്ക് ആ വരും വരും എന്ന് പറഞ്ഞ ആ ഒരു എക്സ്ക്ലൂസീവ് വരും വരെ വെയിറ്റ് ചെയ്യാം, അതിൽ പറയുമായിരിക്കും അല്ലേ. എന്തായാലും ഇത്രയും ദിവസം നോക്കുമ്പോൾ ആരെയും വെറുപ്പിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെയാണ് jishin മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.